Kozhikodan Familyയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. വലിയ സംഭവമൊന്നുമല്ല. അപ്പം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനിട്ടത്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് മീൻ കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച് വെച്ച മീൻ കറി. അതിൽ ഞാൻ രണ്ട് മീനാണ് എടുത്തത്. ഒന്ന് പുതിയാപ്പിളക്കോര, പിന്നെ ഒന്ന് ചെറിയ അയില. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ. എന്താ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ്. ഗ്യാസ് കത്തിച്ചതിന് ശേഷം മൺചട്ടിയിലാണ് വെക്കുന്നത്. സാധാരണ അടുപ്പിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇന്നിപ്പോൾ മൺചട്ടിയിലാണ്. പഴയ ചട്ടിയാണ്, ഞങ്ങളങ്ങനെയൊന്നും എടുക്കലില്ല ചട്ടി. അപ്പോൾ അതാണ് കേട്ടോ ഈ കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ചൂടായതിന് ശേഷം കടുകിട്ട്, അപ്പോൾ കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ പുക ഇങ്ങനെ വരുന്നത്. ഞങ്ങളങ്ങനെ അധികമായിട്ടിങ്ങനെ ഈ ചട്ടി ഗ്യാസിൻ്റെ മുകളിൽ വെക്കലില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോണൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പേടിച്ചിട്ടാണ്. എല്ലാ പടിയും കൂടി ഒരു ഇതിലൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാ കറിവേപ്പില ഇട്ടപ്പോൾ തന്നെ മൊത്തത്തിൽ ഒരു പാളലാണ്. അങ്ങനെ ശേഷം ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചതച്ച് വെച്ചത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നിങ്ങനെ മൂത്ത് വരണമല്ലോ, എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നതിന് ശേഷം കരിഞ്ഞു പോവാതെ നോക്കണേ. കാരണം തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ബാക്കി സാധനങ്ങൾ നമ്മൾ ഇടാനുള്ള നോക്കണം. ഇളക്കിക്കൊണ്ട് നിൽക്കണം എന്നൊന്നുമില്ല, പക്ഷെ കരിഞ്ഞു പോവാതെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് വലിയ കയ്യിലായിരുന്നേ. അപ്പം ഇപ്പം ഏതായാലും അത് മാറ്റണല്ലോ വിചാരിച്ച് പിന്നെ അതുകൊണ്ട് തന്നെ ഇളക്കി. പിന്നെ കുറച്ച് ഒരു അരമുറി വലിയ ഉള്ളി സവാളയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മൂത്ത് വരുമല്ലോ, വഴന്ന് വരുമല്ലോ. അപ്പോൾ അതിനോട് ഉപ്പിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ സാധാരണ ഞാൻ അരിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ. അതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ നോക്കി ആ കൈ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം തന്നെ അങ്ങനെ കരിഞ്ഞു പോകില്ലല്ലോ. പിന്നെ 3 പച്ചമുളക് എടുത്തത് കേട്ടോ. 3 പച്ചമുളക് നടു കീറിയിട്ടാണ് ഞാൻ ഇട്ടത്.
അപ്പോൾ അത് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തക്കാളി ഇട്ട്, തക്കാളി ഒരു കഷ്ണം തക്കാളിയുള്ളൂ കേട്ടോ, ഒരു തക്കാളീൻ്റെ പകുതി മാത്രം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞ പോലെ തന്നെ കരിഞ്ഞു പോവാതെ നോക്കണം. പൊടിയൊക്കെ ആകുമ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇളക്കുകയല്ലേ, അപ്പം അതുകൊണ്ട് അതും അടുക്കി പിടിക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇപ്പോൾ ഒഴിച്ചത് വാളംപുളീൻ്റെ വെള്ളമാണ് കേട്ടോ. വാളംപുളി ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം പുതിർന്നുണ്ടെങ്കിൽ നല്ലോണം പിഴിഞ്ഞെടുക്കാൻ സുഖമാണല്ലോ. അപ്പോൾ പുതിർത്തി വെച്ചതാണ്. അതും ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിള തിള വരണമല്ലോ, ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിന് കൂടെ പുളിവെള്ളം മാത്രം പോരല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിക്കേണ്ടവർക്ക് ചൂടുവെള്ളം ഒഴിക്കുക. ഞാൻ തേങ്ങ ഇട്ടതിന് ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തത്. അതിനിടയ്ക്ക് കറണ്ട് പോയേ. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചത് അതിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിക്കൊടുത്ത്. അപ്പോൾ അതാ തേങ്ങ തിളച്ച് വന്ന സമയത്ത് കണ്ടോ പുതിയാപ്പിളക്കോര. ഇതിന് ഞങ്ങളുടെ നാട്ടിലെ പുതിയാപ്പിളക്കോര എന്നാണ് പറയുക. ചിലർ കിളിമീൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് തേങ്ങ തിളച്ച് വന്നതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് മീനും കൂടിയാണ് കേട്ടോ അമ്മ വാങ്ങിയത്. അപ്പോൾ ആ സമയത്തിന് വേറെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതും കൂടി രണ്ട് മീനും കൂടി വാങ്ങി അങ്ങനെ ഒരുമിച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം മീനിങ്ങനെ തിളച്ച് കറി തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ മീനിട്ട് കൊടുത്ത് പിന്നെ മീൻ വേവാൻ അധികം ടൈമൊന്നും വേണ്ടല്ലോ. അങ്ങനെ മീനൊക്കെ ദാ തിളച്ച് വന്ന സമയത്ത് മൂടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് കറണ്ട് പോയി. പിന്നെ നമ്മൾ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണിത്. അപ്പോൾ അതാ ലാസ്റ്റ് കറിയൊക്കെ തിളച്ച് വന്ന് കറിവേപ്പിലിട്ട്, വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ തൂവി കൊടുക്കാം. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കറിയായി ഇതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.